ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. പൊതുവെ ഹാപ്പി ആയിട്ടിരിക്കാനും സന്തോഷമുള്ള വാർത്തകൾ പറയാനും ചിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുമാണ് എനിക്ക് താല്പര്യം. പക്ഷേ ഇന്ന് അങ്ങേയറ്റം സങ്കടപ്പെടുത്തുന്ന ഒരു ചെറിയൊരു വാർത്ത കണ്ടു. ചെറിയ വാർത്തയല്ല, വലിയ വാർത്തയാണ്. ചെറിയൊരു ക്ലിപ്പ് കണ്ടു. അപ്പോൾ ആ ക്ലിപ്പ് ഇവിടെ ഒന്ന് ഷെയർ ചെയ്യണമെന്നും അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഷൈനി എന്ന് പറയുന്നൊരു സഹോദരിയും രണ്ട് മാലാഖ കുട്ടികളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത് ചെയ്തിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച തോന്നുന്നു, ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ വാർത്തയും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സംഭവ വികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വലിയൊരു വാർത്തയായിട്ട് കത്തി നിൽക്കേണ്ടതായിരുന്നു. പക്ഷേ ആ സമയത്താണ് ഒരു വിദ്യാർത്ഥി, പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി മരിച്ചൊരു ഇഷ്യൂ ഉണ്ടായത്. അതെല്ലാം കൂടെ ക്ലാഷായപ്പം ഇത് കുറച്ച് പുറകോട്ട് പോയി. മറ്റേ ന്യൂസ് ഹൈലൈറ്റായി നിന്നതുകൊണ്ടാണ് അതിന് കുറച്ചൊരു വാർത്താ പ്രാധാന്യം കുറഞ്ഞത്. അപ്പം സംഭവം എന്താ വെച്ചാൽ, ആ അമ്മ പാതിരാത്രിക്ക് വീട്ടിൽ നിന്നിറങ്ങി മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിനിൻ്റെ അടുത്ത് അല്ലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന ഒരു ക്ലിപ്പ് സി സി ടി വിയിൽ അടുത്തുള്ള അടുത്ത വീട്ടിലെ ഏതോ ഒരു സി സി ടി വി ക്യാമറയിൽ, കുറച്ച് ദൂരെയാണ്, അത്ര ക്ലിയർ ഒന്നുമല്ല വിഷ്വൽ, എന്നാലും അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, അത് ആ ഒരു പ്രയാസം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ സൈഡിൽ വയ്ക്കാം. ശരിക്കും ഈ ക്ലിപ്പിൽ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ആ കുട്ടികളെ വലിച്ചുകൊണ്ടാണ് പോകുന്നത്. പ്രത്യേകിച്ച് ചെറിയ കുട്ടീനെ ഭയങ്കര എന്താ പറയുക, സൂം ചെയ്ത് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു വിഷ്വൽ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. എന്തെങ്കിലും ഒരു രീതിയിൽ അതിനകത്ത് കാണാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ദൂരെ ഉള്ളൊരു സി സി ടി വിയിൽ ക്യാച്ച് ചെയ്ത വിഷ്വലാണ് കാണുന്നത്. അപ്പം ശരിക്കും കുട്ടികൾക്ക് അറിയാം മരിക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളത്. കുട്ടിക്ക് മരിക്കാൻ ആഗ്രഹമില്ല, കുട്ടിക്ക് മരിക്കാൻ ആഗ്രഹം ഉണ്ടാവുമോ? ശരിക്കും ആ ഷൈൻ എന്ന് പറഞ്ഞ ആ ഒരു സഹോദരിക്കും മരിക്കാനൊന്നും ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ സാഹചര്യങ്ങൾ വെച്ചിട്ട് അതിനെ ഒരു തരത്തിലും ജീവിച്ചു പോകാൻ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്തൊരു പരിപാടിയായിരിക്കും. ഇതിൽ നമ്മൾ എന്താ പറയുക, ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ പോലും അതിനൊരു സപ്പോർട്ടിനോ പ്രൊട്ടക്ഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ മനസ്സമാധാനത്തിനുള്ള ഒരു അന്തരീക്ഷം ഇല്ലായിരുന്നു എന്നുള്ളതും, സ്വന്തം വീട്ടിൽ പോലും ഒന്ന് കൂടെ നിൽക്കാനോ സഹായിക്കാനോ എന്താ പറയുക, സ്വന്തം വീട്ടുകാർ പോലും ഒരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഇത് ചെയ്യില്ലല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. ഭയങ്കര പ്രയാസപ്പെടുത്തുന്നൊരു വിഷ്വൽ തന്നെയാണ്. അപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ വിഷ്വൽ ഒരിക്കൽ കൂടെ കാണണം തോന്നുന്ന ആൾക്കാർക്ക് ഞാനിത് രണ്ടാമത് ഒന്നും കൂടെ ഇവിടെ പ്ലേ ചെയ്യാണ്. എനിക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സാഡ് മ്യൂസിക്കൊന്നും കുത്തി കയറ്റി എഡിറ്റ് ചെയ്യാനും ഒന്നും അറിയൊന്നുമില്ല. കാണുമ്പോൾ ചങ്ക് പൊടിയെന്ന് അത്ര പറയാനറിയുള്ളൂ. ആ അമ്മ ആ മക്കളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണം. ആ മക്കൾക്കറിയാം മരിക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളത്. അവരുടെ ആ സമയത്തെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നാലോചിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ചങ്ക് പൊട്ടുന്നു. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും വീഡിയോസ് കാണുക, ചാനലൊക്കെ സപ്പോർട്ട് ചെയ്യുക.